എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു HI-TECH ആട്ടിൻകൂടിനെ പരിചയപ്പെടുത്തുകയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലൊക്കേഷനിലെത്തി. അപ്പം ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ കൂട് ഏകദേശം ഒരു 20 ആടുകളെ വളർത്താൻ പറ്റുന്ന ഒരു കൂടാണ്. അപ്പോൾ നിലവിലിപ്പോൾ ഇതിനകത്ത് 10 എണ്ണേ ഉള്ളൂ. ഇനി ഒരു 10 എണ്ണത്തിനെയും കൂടെ ഈ സ്പേസിൽ വളർത്താവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പുൽത്തൊട്ടി ഈ തരത്തിലുണ്ടാക്കുന്നതുകൊണ്ട് ഇതിൽ ആട് പുല്ല് വലിച്ച് ഉള്ളിലേക്കൊന്നും ഇടാതെ നല്ല വൃത്തിയായിട്ട് ഈ പുല്ല് ഇതിനകത്ത് കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുല്ല് നഷ്ടപ്പെടാതെ തന്നെ ആടുകൾ ഫുള്ളായിട്ട് ഇത് ഉപയോഗിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ അടിവശം രണ്ട് PVCയുടെ പൈപ്പിൻ്റെ ഉള്ളിൽ ഇത് കോൺക്രീറ്റ് നിറച്ചിട്ടാണ് ഇതിൻ്റെ ഫില്ലർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിങ്ങനെ സ്ലോപ്പായിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇതിൽ ആടൊക്കെ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ അതുപോലെ ആട്ടും കാഷ്ടവും എല്ലാം നേരെ ഇത് ഉരുണ്ട് ഈ കാനയിലേക്ക് വന്ന് ചാടും. അപ്പോൾ നമുക്ക് വൃത്തിയാക്കുന്നതിന് ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഈ ഓട വഴി നേരെ ഒഴുകിയിട്ട് ഈ പാത്രത്തിലേക്ക് വന്ന് ചാടും. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പാത്രത്തിലുള്ള മൂത്രവും വേസ്റ്റും എല്ലാം കൂടെ നമുക്ക് ബയോഗ്യാസിലോ അല്ലെങ്കിൽ മറ്റ് ചെടികൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നതിന് സാധിക്കും. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റുള്ള അടുത്തുള്ള വീട്ടുകാർക്കൊന്നും ഇതിനെക്കൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അതിന് സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ട്. ആഴ്ചയിലൊരു ദിവസം ഇത് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വൃത്തിയായിട്ട് കഴുകി നമുക്ക് ശരിയാക്കാവുന്നതാണ്.
അപ്പോൾ ഈ ആട് ബീറ്റിൽ എന്ന ഇനത്തിൽപ്പെട്ട ആടാണ്. ഇത് ഒരു വർഷത്തിൽ 2 പ്രാവശ്യം ഇത് പ്രസവിക്കുന്ന ഒരു ഇനമാണ്. ഈ മുട്ടനാട് മലബാറി ഇനത്തിൽപ്പെട്ട ഇതാണ്. അപ്പോൾ നമ്മളെ വീടുകളിലിരിക്കുന്ന സ്ത്രീകൾക്കാണെങ്കിലും ജോലിയില്ലാത്ത പുരുഷന്മാർക്കാണെങ്കിലും കുറഞ്ഞ സ്ഥലമുള്ളവർക്കും ഇത്തരത്തിൽ കൂടുണ്ടാക്കി ആടിനെ വളർത്തി ലാഭകരമാക്കാവുന്നതാണ്. ഇത് ഏകദേശം ഒരു അര സെൻറ്റ് സ്ഥലത്തിൻ്റെ അടുത്ത് ഇതിന് നമ്മൾ ആട്ടിൻകൂടിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. വെറും അര സെൻറ്റ് സ്ഥലം വീടിനോട് ചേർന്ന് തന്നെയാണിത്. അപ്പോൾ മറ്റ് പരിസ്ഥിതി മലിനീകരണമോ ഒന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതിനെപ്പറ്റി ഇനി കൂടുതലായിട്ട് നമുക്കിതിൻ്റെ ഇതുണ്ടാക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ അയാൾ ഇതിനെ പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതായിരിക്കും.
പ്രിയപ്പെട്ടവരെ, ഇതിപ്പം ഒരു ചെറിയ ഇതാണ്. കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് വീടിനടുത്ത് തന്നെ സ്ഥാപിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ കൂട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് ഏകദേശം എനിക്ക് ചിലവ് വന്നിരിക്കുന്നൊരു 50,000 റുപ്പീസോളമാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിൽ ഏകദേശം നമുക്കൊരു 75%, അതായത് ഏതാണ്ട് 35 റുപ്പീസോളം 1000 റുപ്പീസോളം നമുക്ക് കിട്ടും. അതായത് ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ ദേശീയ തൊഴിൽ ഇതിൻ്റെ പേരിൽ ഏതാണ്ട് ഒരു 1 ലാക്ക് റുപ്പീസോളം നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ചിലവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 70% നമുക്ക് അത് സബ്സിഡി ആയിട്ട് കിട്ടുന്നുണ്ട്. ബാക്കി നമ്മൾ മുടക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ആദ്യം പൈസ മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ബില്ലും കാര്യങ്ങളെല്ലാം GST ബില്ലുകൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഏതാണ്ട് 70% കിട്ടും. 1 ലാക്കിനാണെങ്കിൽ 75,000ഓളം കിട്ടും, 70,000ഓളം കിട്ടും. അപ്പോൾ ഇത് ഞാൻ വളരെ കുറഞ്ഞ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു 6 മീറ്റർ നീളം, ഒരു 2-2.5 മീറ്റർ വീതിയുള്ള ഏതാണ്ട് ഒരു 15-20 കുഞ്ഞു ആടുകളെ വളർത്താൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഒരു 50,000 റുപ്പീസാണ്. പക്ഷേ ഞാനിതിനെപ്പറ്റി നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ കാഷ്ടം ഇതെല്ലാം വീഴുന്നത് എങ്ങനെയാണെന്നും സ്മെല്ലുണ്ടായിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആ സ്ലോപ്പ് ചെയ്തിരിക്കുന്ന നിങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഉണ്ടാക്കിയിരുന്നാൽ മതി. അപ്പോൾ ഇത് നോക്കി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ആ സ്ലോപ്പ് അടിച്ചിട്ടുണ്ട്. ആ സ്ലോപ്പിനനുസരിച്ച് ഇതിൻ്റെ മൂത്രവും കാഷ്ടവും എല്ലാം കൂടെ ഒഴുകി ഇവിടെ ഒരു ഡ്രെയിനേജ് വഴി വന്നിട്ട് ഒരു ടാങ്കിൽ വന്ന് നിറയുകയാണ്. അവിടുന്ന് പിന്നെ ബയോഗ്യാസ് ഉണ്ട്, ബയോഗ്യാസിലേക്ക് വിടും. അപ്പം നമുക്ക് ഏർക്കും വളരെ കുറഞ്ഞ സ്ഥലവിൽ അല്ലെങ്കിൽ കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് വീട്ടിലേക്ക് സ്മെല്ലൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ആട്ടും കൂടാണ് ഇപ്പോൾ ഞാൻ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കും വളരെ കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്യുക. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കൃഷി കൊണ്ട് കൃഷിയൊക്കെ വളരെ നഷ്ടമാണെന്നൊക്കെ പറയുന്നെങ്കിൽ ഇങ്ങനെയുള്ള കൃഷിയിലേക്ക് നമുക്ക് നീങ്ങിയാൽ നഷ്ടം ഉണ്ടാവില്ലെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Thanks.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കൂടിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.